Reporter breaking again. വികസന സദസ്സുമായി സഹകരിക്കേണ്ടെന്ന U D F നേതൃത്വത്തിന്റെ നിർദ്ദേശം മറികടന്ന് സദസ്സ് സംഘടിപ്പിക്കാൻ kannur eruvessy panchayat. രണ്ട് മെമ്പർമാരുടെ വിയോജിപ്പോടെയാണ് U D F ഭരണസമിതി സദസ്സ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ ഭരണസമിതി തീരുമാനത്തിനെതിരെ ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ പ്രതിഷേധത്തിലുമാണ്. അർജുൻ കല്യാടുണ്ട്. Arjun, good morning Arjun. U D F യഥാർത്ഥത്തിൽ വികസന സമിതി വികസന സദസ്സുകളെല്ലാം തന്നെ ബഹിഷ്കരിച്ചിരിക്കുകയാണ്. ഈ സമയത്താണ് എരുവശ്ശേരി പഞ്ചായത്ത്, U D F ഭരിക്കുന്ന പഞ്ചായത്താണ്, വികസന സദസ്സ് നടത്താൻ മുന്നോട്ട് വരുന്നത്. ഒരുപക്ഷെ സംസ്ഥാനത്ത് U D F ഭരിക്കുന്ന ഈ പഞ്ചായത്ത് മാത്രമായിരിക്കും വികസന സദസ്സ് സംഘടിപ്പിക്കാൻ താല്പര്യമുണ്ടെന്ന് മുന്നോട്ട് വന്നിരിക്കുന്നത്. രണ്ട് അംഗങ്ങളുടെ വിയോജനക്കുറിപ്പോടുകൂടിയാണെങ്കിലും അതൊരു രാഷ്ട്രീയ ചർച്ചയായി മാറുകയാണ് അല്ലേ Arjun? Good morning.
Good morning doctor Arunkumar. തീർച്ചയായും അത് വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറുക തന്നെയാണ്. കാരണം യു ഡി എഫിന്റെ ഒരു തീരുമാനം, ആ തീരുമാനത്തെ മറികടന്നുകൊണ്ട് U D F ഭരിക്കുന്ന ഒരു പഞ്ചായത്ത് ആ വികസന സദസ്സ് സംഘടിപ്പിക്കാൻ എടുത്തിട്ടുള്ള തീരുമാനം തീർച്ചയായിട്ടും വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറുക തന്നെയാണ്. യു ഡി എഫിന് മൃഗീയ ഭൂരിപക്ഷമുള്ള ഒരു പഞ്ചായത്ത് കൂടിയാണ്. ആകെ പതിനാല് മെമ്പർമാരാണുള്ളത്. അതിൽ പത്ത് പേരും യു ഡി എഫിന്റെ മെമ്പർമാരാണ്. അത്രയും മൃഗീയ ഭൂരിപക്ഷമുള്ള ഒരു പഞ്ചായത്തിലാണ് ഇത്തരമൊരു തീരുമാനമെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായിട്ടുള്ളത്. സർക്കാർ, എൽ ഡി എഫ് സർക്കാർ ആ വികസന സർക്കാരിന്റെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ പ്രവർത്തനവും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വികസന നേട്ടങ്ങളും കൃത്യമായ രീതിയിൽ ജനങ്ങളുമായി പങ്കുവെക്കാനും ജനങ്ങൾക്കിടയിൽ അതൊരു ചർച്ചയാക്കി മാറ്റുന്നതിനു വേണ്ടിയുമാണ് ഇത്തരമൊരു വികസന സദസ്സ് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സംഘടിപ്പിക്കണമെന്നുള്ള ഒരു തീരുമാനം സ്വീകരിച്ചത്. അതിനുവേണ്ടി തനത് ഫണ്ടിൽ നിന്നും രണ്ട് ലക്ഷം രൂപ വരെ ഗ്രാമപഞ്ചായത്തിന് ചിലവഴിക്കാം എന്നുള്ള തീരുമാനം കൂടി, അല്ലെങ്കിൽ അത്തരമൊരു ഉത്തരവ് കൂടി തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകുകയും ചെയ്തു. എന്നാൽ ഇത്തരമൊരു തീരുമാനം അത് സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങളുടെ തനത് ഫണ്ട് ധൂർത്തടിക്കാനുള്ള ഒരു തീരുമാനമാണ്. വികസന നേട്ടങ്ങൾ പറയാൻ തനത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് തദ്ദേശ സ്ഥാപനങ്ങൾ മെനക്കെടേണ്ടതില്ല, അത് കൃത്യമായും തന്നെ സർക്കാരിൻ്റെ ഒരു രാഷ്ട്രീയ തന്ത്രമാണ് എന്നുള്ള നിലപാടാണ് യു ഡി എഫിൻ്റെ നേതൃത്വം സ്വീകരിച്ചത്. അതിൻ്റെ ഭാഗമായി തന്നെ U D F അതിൻ്റെ എല്ലാ പഞ്ചായത്തുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കും കോർപ്പറേഷനുകൾക്കുമൊക്കെ അത്തരമൊരു നിർദ്ദേശം നൽകുകയും ചെയ്തു. എല്ലാ ബ്ലോക്ക് പഞ്ചായത്തിനും അത് ബ്ലോക്ക് നേതാക്കൾക്കും അതുപോലെ തന്നെ ജില്ലാ കോൺഗ്രസ് അധ്യക്ഷന്മാർക്കുമൊക്കെ U D F convener ഒരു കത്ത് തന്നെ അയക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ നിർദ്ദേശത്തെ മറികടന്നുകൊണ്ടാണ് എരുവേശി പഞ്ചായത്ത് ഈ വികസന സദസ്സ് സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്.
Okay
എന്തായാലും എരുവേശി പഞ്ചായത്തിന്റെ ഈ തീരുമാനത്തിനെതിരെ ആ പഞ്ചായത്തിൽ തന്നെയുള്ള മെമ്പർമാരായിട്ടുള്ള ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കോൺഗ്രസിന്റെ മറ്റ് പ്രാദേശിക നേതാക്കളും ഈ പഞ്ചായത്ത് തീരുമാനത്തിനെതിരെ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. ജില്ലാ സംസ്ഥാന നേതാക്കൾ ഈ വിഷയത്തിനകത്ത് ഇടപെട്ടുകൊണ്ട് ഇതിനകത്തൊരു പരിഹാരം ഉണ്ടാക്കണമെന്നുള്ളതാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
okay ശരി, ഓക്കെ, thank you Arjun കല്യാടാണ്. എരുവശ്ശേരി പഞ്ചായത്ത് U D എഫിന്റെ നിർദ്ദേശം മറികടന്നുകൊണ്ട് വികസന സദസ്സ് സംഘടിപ്പിക്കാൻ പോവുകയാണ്.